Hello everyone, social media ആകെ ചർച്ച Renu sudhiയാണ്. അപ്പോൾ Renu sudhiയോട് നമ്മളെല്ലാവരും ചോദിച്ചു, എന്തുകൊണ്ടാണ് ട്രോഫി, അതായത് സുധിച്ചേട്ടന് കിട്ടിയ മെഡലുകൾ, ട്രോഫികൾ കട്ടിലിൻ്റെ അടിയിൽ ഇട്ടു? അതിനുള്ള ഉത്തരം Renu sudhi പറഞ്ഞത്, എൻ്റെ വീട്ടിൽ സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ്, താൽക്കാലികമായി സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് കട്ടിലിൻ്റെ അടിയിൽ ഇട്ടത് എന്നാണ് Renu sudhi പറയുന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോ ക്ലിപ്പ് സൈഡിൽ വെച്ച് തരാം. അതായത് Renu sudhiയുടെ വീടിൽ എത്ര റൂമുണ്ട്, എത്ര സ്ഥലങ്ങളുണ്ട്, എല്ലാം ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കാണാൻ പറ്റും. അതിനുശേഷം Renu sudhiയോട് രണ്ട് മൂന്ന് ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ Renu sudhiയുടെ വീട്ടിൽ എന്തൊക്കെ സ്ഥലങ്ങളുണ്ട് ആദ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
കിച്ചൺ ആണേ. കിച്ചൺ കിച്ചൺ എല്ലാം സെറ്റാണ്. നമ്മുടെ വീടിന്റെ പേര് പേര് സുധിലയം എന്നാണ്. കയറി വരുമ്പോൾ നമുക്കൊരു സിറ്റ് ഔട്ട്, മനോഹരമായ സിറ്റ് ഔട്ട്, അതുപോലെ ലിവിങ് ഏരിയ, ലിവിങ് സ്പേസ്. ആ ടി വി ഇതെല്ലാം ഗിഫ്റ്റ് ചെയ്താണ്. ആ ഇപ്പൊ ഇവിടെ ഇരിക്കുക. ഇത് dining hall, dining area, prayer ചെയ്യാനുള്ള സ്ഥലം, വാഷ് ഏരിയ ഉണ്ട്. ഇത് ടെക്സ്ചർ വർക്കാണ്. ഇത് ഹൈലൈറ്റർ ഹൈലൈറ്റർ എന്തോ നല്ല ഭംഗിയുണ്ട്, എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ബെഡ്റൂം എന്തോ ആ ഓക്കെ. ഇത് കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ അവർ ഗിഫ്റ്റ് ചെയ്താണ് സൂചിയുടെ രൂപം ഗ്രാനൈറ്റിൽ കൊത്തിയ.
ഇത് പറഞ്ഞിരുന്നോ നേരത്തെ എങ്ങനെ ചെയ്യുന്ന കാര്യം?
ആ പിന്നീട് അറിഞ്ഞതാ, അവര് മൂടി വെച്ചേക്കുമായിരുന്നു. പിന്നെ ഏ ചേട്ടനുണ്ട് ഇവിടെ, എല്ലായിടത്തും ചേട്ടനാണ്.
എന്തോ കണ്ടപ്പോ കണ്ടപ്പോ എന്തോ
നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടണ രീതിയിലുള്ള ഒരു റൂമാണ്. ഇതെല്ലാം ഗിഫ്റ്റാണ് കേട്ടോ, ഓരോരുത്തരുടെ സ്പോൺസറിങ് ആണ് എല്ലാം. ഇതൊരു കോമൺ ബാത്റൂം, കോമൺ ബാത്റൂം. ഇതൊരു ബെഡ്റൂം. എല്ലാം അലങ്കോലമായിട്ട് കിടക്കുക, ഗിഫ്റ്റ് എല്ലാം. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം. ആ എല്ലാം ഇല്ല, അതിലില്ല.
എല്ലാ റൂമിനും ബാത്റൂം രണ്ട് റൂമിനൊക്കെ
ആ രണ്ട് റൂം. പിന്നെ ആ പിന്നെ ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. കിച്ചൺ, ഇത് കിച്ചൺ ആണേ. കിച്ചൺ കിച്ചൺ എല്ലാം സെറ്റാണ്. എല്ലാം
വർക്ക് ഏരിയ ഇത് കിച്ചൺ തന്നെ.
വർക്ക് ഏരിയ ഇത് തന്നെ ധാരാളം.
ഈ കൂടെ ഇതൊക്കെ പ്യൂരിഫയർ പ്യൂരിഫയർ
എല്ലാം ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്. എല്ലാ സ്പോൺസറിങ് ആരാണെന്ന് പോലും അറിയില്ല. എല്ലാവർക്കും സുചേട്ടനുള്ള ആരാധന, സ്നേഹം എല്ലാത്തിന്റെ പേരിൽ
ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ വീട്. അതായത് ഇത്ര വലിയ വീട്ടിൽ എന്തൊക്കെ സ്ഥലങ്ങളാണുള്ളത്. Renu sudhi പറയുകയാണ്, എൻ്റെ വീട്ടിൽ സ്ഥലങ്ങളില്ലാത്തത് കൊണ്ടാണ് ഞാൻ ട്രോഫികളൊക്കെ കട്ടിലിൻ്റെ താഴെ ഇട്ടതെന്ന്. നാണമുണ്ടോ Renu sudhi നിങ്ങൾക്ക് കള്ളം പറയാൻ? ആരാണ് Renu sudhiയെ ഇവിടം വരെ എത്തിച്ചത്? ഉത്തരം മുട്ടാതെ ഞാൻ പറയാം, ലക്ഷ്മി നക്ഷത്രയാണ്. കാരണം ഒരു സമയത്ത് Renu sudhiക്ക് അതായത് പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്നു. നോക്കുക നിങ്ങൾ, ദുബായിലേക്ക് യൂസുഫ് ബായ്, യൂസുഫ് ബായ് എന്ന് പറഞ്ഞാൽ പെർഫ്യൂം മേക്കറിൽ നമ്പർ വണ്ണായ ഒരു ലിസ്റ്റിലുള്ള ഒരാളാണ് യൂസുഫ് ബായ്. അപ്പോൾ യൂസുഫ് ബായിയുടെ അടുത്ത് പോയി സുധിച്ചേട്ടൻ്റെ മണമുണ്ടാക്കി കൊടുത്ത ആളാണ് ലക്ഷ്മി നക്ഷത്ര. എല്ലാവരും ആ സമയത്ത് പറഞ്ഞു ലക്ഷ്മി നക്ഷത്രക്ക് എന്തോ ഒരു സ്നേഹമാണ് സുധിച്ചേട്ടനോട്, അതിനാണ് പോയതെന്ന്. ചിലർ പറഞ്ഞു അതായത് റിച്ച് ഉണ്ടാക്കാനും പൈസ ഉണ്ടാക്കാനുമാണ് ലക്ഷ്മി നക്ഷത്ര നിരന്തരമായി Renu sudhiയെ കാണുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്നും പറഞ്ഞു. ഓക്കെ, അത് കണ്ടാണ് Renu sudhi പഠിച്ചത്. കാരണം Renu sudhiക്ക് ഒരു കാര്യം മനസ്സിലായി, നല്ല പൈസ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് എന്ത് തെമ്മാടിത്തരം വേണമെങ്കിലും ഞാൻ ചെയ്യാം. അതുകൊണ്ടാണ് Renu sudhi ഇങ്ങനെയൊക്കെ ആയത്. ഓക്കെ, ഏതായാലും ലക്ഷ്മി നക്ഷത്രയോട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം, എന്താണ് Renu sudhiയുടെ നിലവിലെ അവസ്ഥയിൽ നിങ്ങളുടെ അഭിപ്രായം? ഓക്കെ, ലക്ഷ്മി നക്ഷത്ര പറയുന്നു.
സുധിയുടെ
അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. എന്താ ഇപ്പൊ നിങ്ങൾ ചോദിച്ചാ നിങ്ങൾ ആരാ എന്നവര് ചോദിക്കും. എന്തിനാ വെറുതെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ. എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട.
പക്ഷെ അധികം അധികം
അവർക്ക് ഇഷ്ടം.
അല്ലല്ല, അധികം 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 പേര്
ഇപ്പൊ ഇയാള് ഇയാൾ ഒരു മിനിറ്റ്, ഇയാൾ ഓൺലൈൻ മീഡിയ അല്ലേ? ആ ഫേസ് ഒന്ന് കാണിക്കൂ, തനിക്ക് ഇതല്ലേ ഇഷ്ടം? അത് ഓരോരുത്തരുടെ ഇഷ്ടല്ലേ? അവരുടെ ഇഷ്ടം എന്താണോ അവരെ അവരുടെ ഇഷ്ടത്തിന്, ഓരോരുത്തർക്കും ഓരോ പാഷൻ അല്ലേ, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കും. നമ്മൾ എന്തിനാ അതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യം?
കണ്ടല്ലോ നിങ്ങൾ എന്താണ് ഇപ്പോൾ പറയുകയാണ് Renu sudhiക്ക് Renu sudhi ഇഷ്ടമെന്ന്. ആരാണ് ഇവിടെ വരെ എത്തിച്ചത്? ലക്ഷ്മി നക്ഷത്രയാണ്. ഉത്തരം മുട്ടാതെ ഞാൻ പറയാം, Renu sudhiയെ ഇവിടം വരെ എത്തിച്ചത് ലക്ഷ്മി നക്ഷത്ര മാത്രമാണ്. ലക്ഷ്മി നക്ഷത്ര കാരണമാണ് Renu sudhi ഇങ്ങനെയായതെന്ന് ഞാൻ പറയാമോ. ഒരു വോയിസ് ക്ലിപ്പും കൂടി നിങ്ങൾ കേൾക്കുക. സുധിച്ചേട്ടൻ്റെ ഫാമിലിയിൽ നിന്നും Renu sudhiക്ക് ശക്തമായി എതിർത്ത ഒരു വോയിസ് ക്ലിപ്പാണ്, അതും കൂടി നിങ്ങളൊന്ന് കേട്ട് നോക്കണം. ഓക്കെ,
ഭർത്താവ് സുധി, സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അണക്ക് അളക്കരുത്, ഏ അവൾ അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവരെ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോടാരും ഒന്നും പറയാൻ വരരുത്. അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി. നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോയാ, പട്ടി ഷോ.
പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാ. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചുവിൻ്റെ കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെയൊന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക. നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്ന കേൾക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവള് വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മൾ കള്ളം പറഞ്ഞാന്ന് വിളിച്ചാലും നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇവള് പക്കാ ഫ്രോഡെന്ന് വെച്ചാൽ പക്കാ ഫ്രോഡാണ്. ഇവള് ഒതുങ്ങി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ജീവിക്കാം. പക്ഷെ ഇവള് സുധി മരിച്ചപ്പോൾ ഇവള് സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക, സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക. പക്ഷേ എങ്കിൽ ജീവിതം പോകുന്നത് ഈ പറയുന്ന കിച്ചുവിൻ്റെയും ആ ഋതപ്പൻ്റെയും ജീവിതമായിരിക്കും പോകുന്നത്. ഇവിടെ വീട്ടുകാർക്ക് എന്താ, അവർക്ക് വലിയ വീട് കിട്ടി, ഏ കുറേ ഇവള് പോയി കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, ഏ അവർക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോകുന്ന ആ കിച്ചുവിനിപ്പം അച്ഛനുണ്ടോ അമ്മയുണ്ടോ? ആരുമില്ല. ഇവള് കിച്ചു എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോനെന്ന് പറയുന്നുണ്ട്. ഇവളെന്തുവാ ചെയ്യുന്നത്? ഏ ഒരു കൊച്ചിന് സ്കൂൾ തുറന്നപ്പോൾ ബാഗ് പോലും മേടിച്ചു കൊടുക്കാൻ ഇല്ലാത്തവളാ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കാൻ പോകുന്നു. ഇവള് പറയുന്നത് നട്ടാ കുരുക്കാത്ത നുണകളാണ് പറയുന്നത്. ഇവളെപ്പോലെ.
ഓക്കെ, കേട്ടല്ലോ നിങ്ങൾ, തെറി മാത്രമാണ് ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. കാരണം Renu sudhi ഇത് പറയിപ്പിക്കുന്നതാണ്. ഓക്കെ, എന്താണ് അതായത് ഒരൊറ്റ കാര്യം ഞാൻ പറയുകയാണ്, Renu sudhiക്ക് നല്ലോണം നെഗറ്റീവ് വരുന്നു എന്നറിയുമ്പോൾ Renu sudhi ചെയ്യുന്ന പരിപാടി ആ സ്പോട്ടിന് ഇൻസ്റ്റഗ്രാമിൽ സുധിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോ അങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ കുറേ പേര് വിചാരിക്കും ആ രേണുവിന് സുധിയോട് നല്ല ഇഷ്ടമുണ്ടല്ലോ എന്ന് പറഞ്ഞ്. നാണമില്ലേ, മരിച്ചവരെ വിറ്റ് ജീവിക്കുന്നു എന്ന് നമുക്ക് ഉത്തരം മുട്ടാതെ പറയാം. അതായത് Renu sudhi നിലവിൽ ജീവിക്കുന്നത് മരിച്ചവരെ വിറ്റാണെന്ന് ഞാൻ പറയും. ഓക്കെ, ഇനിയെങ്കിലും Renu sudhi ഇത്തരത്തിലുള്ള വൃത്തികേട് വിടുക എന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.